എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ, നല്ല വാർത്തകൾ കേൾക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് തുടങ്ങണം. ഒരർജുനെ നഷ്ടപ്പെട്ടപ്പോൾ നമ്മുടെ നാട് മുഴുവനും എന്തോരം വിഷമിച്ചു, എത്ര ദുഃഖത്തിലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചോ സ്വപ്നത്തിലെങ്കിലും ഇതിലും വലിയൊരു ദുരന്തം നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്ന്? മനുഷ്യൻ ധനമുണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയിൽ എന്തൊക്കെയാണ് നഷ്ടപ്പെടുന്നത്, ഭാവിയിൽ വരുന്ന തലമുറയ്ക്ക് എന്തൊക്കെ നഷ്ടപ്പെടും എന്നൊന്നും ചിന്തിക്കുന്നേയില്ല. കുറേ സ്വത്തുക്കൾ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയോടുകൂടി പോവുകയാണ്. ഇന്നലെ എത്രയോ വീടുകൾ നഷ്ടപ്പെട്ടു. അവർ സ്വരുക്കൂട്ടി വർഷങ്ങളോളം കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തും ധനവും സ്വർണവും പാത്രങ്ങളും വീട്ടുപകരണങ്ങളും വീടും വീടിൻ്റെ ആധാരവും സകല സാധനങ്ങളും പോയി. ആ ഒരു വീടിരുന്ന സ്ഥലം പോലും ഇല്ലാത്തൊരവസ്ഥ. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇനി വീണ്ടും അവരതുപോലൊരു വീട് പടുത്തുയർത്തി അതുപോലൊരു ജീവിതത്തിലേക്ക് എത്തണമെങ്കിൽ വലിയ വീടുകൾ, 2 നില വീടുകളുണ്ടാവാം, 3 നില വീടുകളുണ്ടാവാം, സാധാരണപ്പെട്ട ചെറിയ വീടുകളുണ്ടാവും. എന്താണെങ്കിലും അതുപോലെ ഒരു ജീവിതം ഇനി ചിട്ടപ്പെടുത്തി എടുക്കണമെങ്കിൽ അവരുടെ എത്രയോ ഉറ്റവരെയും ബന്ധുക്കളെയും മറ്റുള്ളവരെയും നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഇനിയും വരുന്ന തലമുറകൾ ഇതുപോലെ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾക്ക് 3 നേരം വയറ് നിറയെ ഭക്ഷണം, സുഖമായ ഒരു ഉറക്കം, ഇതിലപ്പുറം ഒരു മനുഷ്യന് എന്താണ് വേണ്ടത്? എന്തിനാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ധനമെല്ലാം വെട്ടിപ്പിടിക്കുന്നത്? ഒരു നിമിഷം ചിന്തിച്ചാൽ പോരെ, ഇതെല്ലാം നഷ്ടപ്പെട്ട് ഒരു ഗ്ലാസ് ദാഹജലത്തിന് നമ്മൾ കൊതിക്കും, ഒരു കഷ്ണം ബ്രെഡിന് നമ്മൾ കൊതിക്കുന്നൊരവസ്ഥ വരും. ഇങ്ങനൊരു ഇടയ്ക്കിടയ്ക്ക് ഈശ്വരൻ ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ നമുക്ക് തരുന്നത് ഓരോ പാഠങ്ങളാണ്. എന്നിട്ടും അതിൽ നിന്നും മനുഷ്യനൊന്നും മനസ്സിലാക്കുന്നില്ല. ഇതിൻ്റെ ഇതങ്ങോട്ട് തീർന്നു കഴിയുമ്പോഴത്തേക്കും വീണ്ടും പഴയതിലും ഇരട്ടിയായിട്ടാണ് മനുഷ്യൻ. വേണം നമ്മൾ സന്തോഷിക്കണം, ജീവിക്കണം. ഉള്ള ജീവിതം നമ്മൾ സന്തോഷത്തോടും സൗഹൃദത്തോടും സ്നേഹത്തോടും കൂടി തന്നെ ജീവിക്കണം. വൈരാഗ്യവും ദേഷ്യവും ദുഃഖവുമായിട്ട് നമ്മൾ ജീവിക്കരുത്. എപ്പോൾ വേണമെങ്കിലും നിലച്ചു പോകാവുന്ന, തലേ ദിവസം നമ്മളെപ്പോലെ തന്നെ സന്തോഷത്തോടെ ഇരുന്നവരാണ് അവർ. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും അവരുടെ മനസ്സിലുണ്ടോ ഇനി നാളെ എന്നുള്ളത് അവർക്കില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ള ജീവിതം സുഖത്തോടും സന്തോഷത്തോടും സ്വരുമയോടും സ്നേഹത്തോടും കൂടി എല്ലാവരും പരസ്പരം ജീവിക്കുക. പണത്തിന് പിറകെ പായുന്ന ആ ഒരു അതൊന്ന് അവസാനിപ്പിച്ച് നമുക്ക് 3 നേരവും സന്തോഷത്തോടുകൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കാനും സന്തോഷത്തോടുകൂടി കിടന്നുറങ്ങാനുമുള്ള ഒരു അതാണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
കോടിക്കണക്കിന് ആസ്തി ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് ആ ആസ്തിയൊക്കെ ഇപ്പം എവിടെ പോയി? എത്രയോ ആളുകളുടെ കോടിക്കണക്കിനും പോയി, ലക്ഷക്കണക്കിന് പോയി, എന്തോരം പതിനായിരക്കണക്കിന് പോയി, എല്ലാം പോയി. എവിടെ, എന്ത്, എങ്ങനെ, ആർക്കറിയാം? ഒന്നുമില്ല, ഒന്നിനും തെളിവില്ല. നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, ജീവിതം കുറച്ചേ ഉള്ളൂ. ഒരു മനുഷ്യന് കൂടി വന്നാൽ ഒരു 120 വർഷമാണ് മാക്സിമം ആയുസ്. ആ 120 വർഷം പോയിട്ട് നമുക്ക് ആ കിട്ടുന്ന ആയുസ് സന്തോഷത്തോടും ഒരുമയോടും കൂടി ജീവിക്കാൻ നോക്കുക. വെറുതെ വെട്ടിപ്പിടിച്ച് അക്രമങ്ങൾ ചെയ്ത് എന്തൊക്കെയാണ് മനുഷ്യൻ ചെയ്തു കൂട്ടുന്നത്? ഒരു നിമിഷം നമ്മളിതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് വേറൊന്നും ചീത്തയായിട്ടുള്ളത് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കില്ല. മനസ്സിലെ വിഷമം ആ TV കണ്ടപ്പോൾ അവിടെ ഇരുന്നത് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. ഇതിലെന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഉള്ളിൽ നിന്ന് വരുന്നതാണ്. പറഞ്ഞു വരുമ്പോൾ തന്നെ ശരിക്കും കണ്ണ് നിറയുന്നുണ്ട്. ഇത് വെറും അഭിനയമല്ല, ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സങ്കടമാണ്. എത്രയോ പേരാണ് ഇന്നലെ ജീവൻ നഷ്ടപ്പെട്ടു പോയത്, വീട് നഷ്ടപ്പെട്ടവർ, അമ്മമാരും അച്ഛന്മാരും നഷ്ടപ്പെട്ടവർ, മക്കൾ നഷ്ടപ്പെട്ടവർ. ദയവ് ചെയ്ത് എല്ലാവരും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കാൻ നോക്കുക. ശത്രുത മറക്കുക, പണമെന്നുള്ള ആ ഒരു ആർത്തി കളഞ്ഞ് സന്തോഷത്തോടു കൂടി ദൈവം നമുക്ക് തന്നതിൽ നമ്മൾ സന്തോഷിക്കുക. നമുക്ക് കിട്ടുന്ന പോലെ സന്തോഷം ഇല്ലാത്ത എത്രയോ പേരുണ്ട്. നമ്മൾ അതിൽ സന്തോഷിക്കുക. നന്ദി.